ഏറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേരുകയാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ശിഷ്യത്വത്തിൻ്റെ വിലയെക്കുറിച്ചാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. ഒരു ശിഷ്യൻ, ക്രിസ്തു ശിഷ്യൻ എപ്രകാരമായിരിക്കണമെന്ന് വളരെ മനോഹരമായിട്ട് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വയം ക്രിസ്തുവിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു ശിഷ്യൻ. ആലുവ കർമ്മൽഗിരി സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനം നടക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ആഹാര സമയത്ത് ധ്യാനാവസരത്തിൽ ധ്യാനഗുരു മനോഹരമായിട്ടുള്ളൊരു കവിത, സന്യാസ കവിതകൾ ഞങ്ങൾക്ക് കേൾക്കുവാനായിട്ട് ഇടുകയുണ്ടായി. അതിൻ്റെ ഇതിവൃത്തം എങ്ങനെയാണ്? ഒരിക്കൽ ഒരു ബാലൻ, അവന് വലിയൊരു ആഗ്രഹമുണ്ടായി. അവന് സന്യാസിയാകുവാൻ വലിയ ആഗ്രഹം. അങ്ങനെ അവൻ സന്യാസിയാകുവാനായിട്ടുള്ള ആഗ്രഹം തൻ്റെ പിതാവിനോട് തൻ്റെ മാതാവിനോടും അറിയിക്കുകയാണ്. അവർ മനസ്സില്ലാ മനസ്സോടുകൂടെ അവൻ്റെ ആഗ്രഹം നിവൃത്തിയാക്കുവാൻ വേണ്ടി അവനെ യാത്രയാക്കുകയാണ്. അവൻ തൻ്റെ കളിപ്പാട്ടങ്ങളെയും കളിക്കൂട്ടുകാരെയും തൻ്റെ കളിസ്ഥലമെല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഒരു ഭാണ്ഡക്കെട്ടും തോളിൽ തൂക്കിക്കൊണ്ട് അവൻ യാത്രയാവുകയാണ്. വളരെയധികം കാലം അവൻ യാത്ര ചെയ്തു. അവനെല്ലാം ഉപേക്ഷിച്ചുള്ള അവൻ്റെ ഈ യാത്രയിൽ അവനൊരൊറ്റ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ, അവന് മോക്ഷം പ്രാപിക്കണം. മോക്ഷം പ്രാപിക്കാൻ വേണ്ടി അവൻ നടന്ന് നടന്ന് വളരെയധികം കഷ്ടപ്പെട്ട് അവസാനം അവൻ ഗംഗാ നദിയുടെ തീരത്തെത്തി. ഗംഗാനദിയിൽ ഇറങ്ങി മുങ്ങിയാൽ തീർച്ചയായിട്ടും അവന് മോക്ഷം കിട്ടുമെന്ന് ആരോ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്യാസിയായ ആ മകൻ ഒരു ബോധിവൃക്ഷ ചുവട്ടിൽ തൻ്റെ ഭാണ്ഡക്കെട്ട് വച്ചിട്ട് ഗംഗാനദിയിലിറങ്ങി അവൻ മുങ്ങിപ്പൊങ്ങി. അവൻ കരയിലേക്ക് കയറി ഭാണ്ഡക്കെട്ടെടുത്തപ്പോൾ ആ ഭാണ്ഡക്കെട്ടിന് ഭാരം കൂടിയിരിക്കുന്നതായിട്ട് അവന് തോന്നി. ആ ഭാരമുള്ള ഭാണ്ഡക്കെട്ടുമെടുത്ത് അവൻ വീണ്ടും നടക്കുകയാണ്. വീണ്ടും അടുത്ത് യമുനാ നദിയുടെ തീരത്തെത്തി. അവൻ ആ വൃക്ഷച്ചുവട്ടിൽ ഭാണ്ഡക്കെട്ട് വച്ചു. അവൻ വീണ്ടും വെള്ളത്തിലിറങ്ങി മോക്ഷം പ്രാപിക്കാൻ വേണ്ടി മുങ്ങിക്കുളിച്ചു. മുങ്ങിപ്പൊങ്ങി, പക്ഷേ അവന് മോക്ഷം കിട്ടിയില്ല. അവൻ വീണ്ടും ആ മരച്ചുവട്ടിൽ നിന്ന് തൻ്റെ ഭാണ്ഡക്കെട്ട് പൊക്കിയെടുക്കുമ്പോൾ അതിൽ താങ്ങാൻ പറ്റാത്തത്ര ഭാരം കൊണ്ട് അത് വളരെ ദുഷ്കരമായിരുന്നു. അവൻ തൻ്റെ ആ മരച്ചുവട്ടിൽ വെച്ച് ആ ഭാണ്ഡക്കെട്ടൊന്ന് തുറന്നു നോക്കിയപ്പോൾ താൻ പണ്ട് ഉപേക്ഷിച്ചതെല്ലാം ആ ഭാണ്ഡക്കെട്ടിൽ കടന്നുകൂടിയിരിക്കുന്നതായിട്ട് അവൻ കണ്ടു. ഇപ്രകാരം കവിത പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: അവൻ ആ ഭാണ്ഡക്കെട്ടും അതിലുണ്ടായതെല്ലാം വലിച്ചെറിഞ്ഞു, അവൻ മോക്ഷം പ്രാപിച്ചു എന്നാണ് പറയുക.
പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട പലരുടെയും അവസ്ഥ ഈ ഭാണ്ഡക്കെട്ടിന് തുല്യമാണ്. പണ്ടെങ്ങോ ഉപേക്ഷിച്ചതെല്ലാം നമ്മുടെയൊക്കെ മാറാപ്പിലിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അതാണ് പലപ്പോഴും നമുക്ക് മോക്ഷം കിട്ടുവാനായിട്ട് സാധിക്കാതെ പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. തിരുവചനത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം കർത്താവിൻ്റെ വചനം ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. എന്ന് പറഞ്ഞാൽ സ്വയം ക്രിസ്തുവിനെ കുരിശെടുക്കുവാൻ തയ്യാറാകണം. കുരിശ് ത്യാഗത്തിൻ്റെ, കഷ്ടതയുടെ, സഹനത്തിൻ്റെ പ്രതീകമാണ്. ഈ കുരിശെടുക്കുവാൻ തയ്യാറാകുന്നവനാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യൻ. അതുകൊണ്ട് അവൻ കുരിശെടുക്കാൻ തയ്യാറാകണം. ഇന്ന് ക്രിസ്തുവിൻ്റെ അരികിൽ വരുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർ എന്തന്വേഷിച്ചാണ് വരുന്നത്? അവർ അത്ഭുത അത്ഭുതങ്ങളും അടയാളങ്ങളും സുഖം പ്രാപിക്കാനും ഒക്കെയായിട്ടാണ് ധാരാളം പേര് യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വരുമ്പോൾ യേശുവിൻ്റെ അനുഗമിക്കാനായിട്ട് കടന്നു വരുന്നവർ വളരെ ചുരുക്കമാണ്. അവർ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തീർച്ചയായും ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് മാറുവാനാണ്. ക്രിസ്തുവിന് വേണ്ടിയിട്ട് ത്യാഗം ഏറ്റെടുക്കുവാൻ, സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ, ക്രിസ്തുവിനോടൊപ്പം സഹിക്കുവാൻ തയ്യാറാകുന്നവരാണ് അവരോരോരുത്തരും. പ്രിയപ്പെട്ട സഹോദരൻ, അങ്ങനെ ധാരാളം മനുഷ്യർ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് മാറുവാൻ, ക്രിസ്തുവിൻ്റെ ശിഷ്യരായിട്ട് മാറുവാൻ തയ്യാറായിട്ട് കടന്നു വരുന്ന ധാരാളം പേരുണ്ട്. അവർ ഈ ലോകത്തിൻ്റെ സുഖങ്ങളെയും ഈ ലോകത്തിൻ്റെ ലൗകിക വസ്തുക്കളെയുമൊക്കെ ഉപേക്ഷിച്ചവരാണ്. അതുകൊണ്ട് ഇപ്രകാരം സുവിശേഷം പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വചനം പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കണം, മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കുകയില്ല. മാമോനെന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഒരുവൻ നേടിയെടുക്കുന്ന ധനത്തെയും നേടിയെടുക്കുന്ന പല വസ്തുക്കളെയും കുറിച്ചാണ് അവന് അവന് വേണ്ടി സ്വരൂക്കൂട്ടുവാൻ വേണ്ടി ഒരുവൻ നേടിയെടുക്കുന്നതാണ് മാമോനെന്ന് പറയുക. അവനാവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ട് തൻ്റെ സ്വാർത്ഥ ജീവിതത്തിന് വേണ്ടി ഒരുവൻ നേടിയെടുക്കുന്നതിൻ്റെ പേരാണ് അറമായ പദമായ മാമോൻ എന്ന് പറയുന്നത്. അത് വിട്ടുപേക്ഷിക്കുവാനായിട്ട് നാം ഓരോരുത്തരും തയ്യാറാകണം. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവൻ ഈ ലോകത്തിൻ്റെ സമ്പത്തിൻ്റെ പുറകെ പോകേണ്ടവനല്ല. ക്രിസ്തുവിൻ്റെ കുരിശെടുത്ത് ക്രിസ്തുവിനെ അനുയാത്ര ചെയ്യേണ്ടവനാണ്. കുരിശ് വഹിക്കുവാൻ, ധരിക്കുവാനായിട്ട് ഒരുവൻ എളുപ്പമാണ്, പക്ഷേ അത് വഹിക്കുവാൻ വളരെ പ്രയാസമേറിയതാണ്. ക്രിസ്തു ശിഷ്യൻ, ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്ന് പറയുന്ന കുരിശ് ധരിക്കുന്നവനല്ല, മറിച്ച് സഹനങ്ങളുടെ കുരിശുമെടുത്ത് കാൽവരിയിലേക്ക് യാത്ര ചെയ്ത ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നവനാകണം ഒരു ക്രിസ്തു ശിഷ്യൻ. അതാണ് ക്രിസ്തു ശിഷ്യനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ക്രിസ്തുവിൻ്റെ കുരിശെടുക്കുവാനായിട്ട് തയ്യാറായ ധാരാളം മനുഷ്യരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒത്തിരിയേറെ മനുഷ്യരിൽ ഒരാളാണ് മൊളോക്ക ദ്വീപിൽ പാവപ്പെട്ട കുഷ്ഠരോഗികളോടൊപ്പം ജീവിച്ച് അവരുടെ സഹനങ്ങളിൽ അവരുടെ വേദനകൾ മനസ്സിലാകാതെ ശരീര അവയവങ്ങളെല്ലാം നശിച്ചു പോകുന്ന സമയത്ത് അവരുടെ വേദനകളിൽ പങ്കുചേർന്നുകൊണ്ട് അവരിൽ ഒരാളായിട്ട് മാറിയ വിശുദ്ധനായ ഡാമിയൻ എന്ന് പറയുന്ന വൈദികനെക്കുറിച്ചുള്ള ജീവിതകഥ. അത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കണ്ണുകളിൽ ഒത്തിരിയേറെ വേദന, നമ്മുടെ ഹൃദയങ്ങളിൽ ഒത്തിരിയേറെ വേദന ഉണ്ടാകും, കണ്ണുകൾ ഈറനണിയും. കാരണം ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അവർക്ക് വേണ്ടി അവരൊരാളായിട്ട് തൻ്റെ ജീവിതം സമർപ്പിക്കപ്പെട്ട ഡാമിയനെ പോലെ അവിടെ വേദനകൾ അവർക്ക് മനസ്സിലാകാത്ത അവസരങ്ങളിൽ ആ വേദന തൻ്റെ ഉള്ളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ജീവിതം നയിച്ച ഡാമിയനെ പോലെ ധാരാളം മനുഷ്യർ ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ തങ്ങളുടെ ജീവിതങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതാണ് യഥാർത്ഥമായി ശിഷ്യനെന്ന് പറയുന്നത്. തൻ്റെ സ്വാർത്ഥ സ്വാർത്ഥ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം പങ്കുവയ്ക്കാൻ തയ്യാറായ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനായിരുന്നു മൊളാക്കയിൽ അവസാനം കുഷ്ഠരോഗം ബാധിച്ച് തൻ്റെ ജീവിതം അവരോടൊപ്പം ബലിയായി സമർപ്പിക്കപ്പെട്ട ആ വിശുദ്ധനായ ഡാമിയൻ എന്ന വൈദികൻ. വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കുവാൻ തയ്യാറായവനായിരുന്നു തീർച്ചയായിട്ടും ഫാദർ ഡാമിയൻ. എൻ്റെയും നിൻ്റെയും ജീവിതം ക്രിസ്തു ക്ഷണിക്കുന്ന ഈ ശിഷ്യത്വമെന്ന് പറയുന്നത് വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കുക. അങ്ങനെ നടന്ന നമ്മളോടൊപ്പം ജീവിച്ച മനുഷ്യരില്ലേ? എന്തിനേറെ പറയുന്നു, നമ്മുടെ അതേ താത്തൂസ് എന്ന് പറയുന്ന ഒരു വൈദികനില്ലേ? കൊല്ലം ആർച്ച് ബിഷപ്പായിട്ട് മരിയ ബെൻസിഗർ പിതാവില്ലേ?
തീർച്ചയായിട്ടും അവരൊക്കെ വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ തയ്യാറായവരാ. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ക്രിസ്തുവിന് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിക്കപ്പെട്ട ഇത്ര ഇതുപോലെ ധാരാളം മനുഷ്യർ നമ്മുടെയൊക്കെ കൂടെ ജീവിച്ചിട്ടില്ലേ? ഈ കാണപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ തീർത്ഥാടന കേന്ദ്രമെന്നറിയപ്പെടുന്ന തൂങ്ങാമ്പാറ വിശുദ്ധ കൊച്ചുത്രേസ്യ ദേവാലയം പണി കഴിപ്പിക്കുവാൻ ആഗ്രഹിച്ച അലോഷ്യസ് മരിയ ബെൻസിഗർ പിതാവ് തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാം ഇരുപത്തി മൂന്നാം വർഷം ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി പരിശുദ്ധ പിതാവ് പതിനൊന്നാം പിയൂസ് പാപ്പ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെ അവളെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് അന്ന് അത് ഏറ്റവും കൂടുതൽ കൊച്ചുത്രേസ്യ പുണ്യവതിയോടുള്ള ഭക്തി ഉണ്ടായിരുന്ന മരിയ ബെൻസിഗർ പിതാവ് എന്താ ചെയ്തത്? ലോകത്തിലെ ആദ്യത്തെ തീർത്ഥാടന ദേവാലയമായിട്ട് ഈ ദേവാലയം പണി കഴിപ്പിച്ചില്ലേ? തീർച്ചയായിട്ടും ഇന്ന് ലോകത്തിലെ ധാരാളം മനുഷ്യർ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സവിധത്തിലേക്ക് കടന്നു വരുവാൻ തയ്യാറാകുന്നു എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് തീർച്ചയായിട്ടും ഈ പുണ്യവതിയോടുള്ള സ്നേഹത്തെ പ്രതി തൻ്റെ ജീവിതം പരിപൂർണമായി സമർപ്പിച്ച ആ മരിയ ബെൻസിഗർ പിതാവിനെ പോലെ എത്രയോ പുണ്യാത്മാക്കൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ ക്രിസ്തുവിനു വേണ്ടി തങ്ങളുടെ ജീവിതങ്ങളെ ബലിയായി സമർപ്പിക്കുവാൻ തയ്യാറായി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ക്രിസ്തുവിൻ്റെ ശിഷ്യരായി തീരേണ്ട പലരും ഉറകെട്ട ഉപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉറ നഷ്ടപ്പെട്ട ഉപ്പിനെ വലിച്ചെറിയാനേ നമുക്ക് കഴിയുള്ളൂ. അതിനാൽ ഉറയുള്ള ഉപ്പായിട്ട് മാറുവാൻ സമൂഹത്തിന് തീർച്ചയായിട്ടും നന്മയുടെ സ്വാദ് കൊടുക്കുവാൻ കഴിയുന്ന നല്ല ശിഷ്യരായിട്ട് മാറുവാൻ ദൈവം എന്നെയും നിങ്ങളെയും ക്ഷണിച്ചിരിക്കുകയാണ്. യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായിട്ട് മാറുവാൻ സർവശക്തനായ ദൈവം നമ്മെ നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള കൃപ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് കഴിയട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കുവാനും എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആ പരിപൂർണമായ വിശ്വാസം, ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് ഈ ലോകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന അടിയുറച്ച വിശ്വാസത്തിൽ ക്രിസ്തുവിനോട് ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു.